നമസ്കാരം. വളരെ അപ്രതീക്ഷിതമായി ജീവൻ ഉപേക്ഷിച്ച് മരണത്തിന്റെ ചിറകുകളിൽ ഒതുങ്ങുന്നവരുടെ എണ്ണം സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. ചുറ്റിലും സ്വന്തമായും ബന്ധമായും സൗഹൃദമായും ഒക്കെ നിരവധി പേരുണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോയവർ, ആ ഒറ്റപ്പെടലിന്റെ കാഠിന്യം താങ്ങാനാവാതെ മരണത്തെ കൂട്ടുപിടിച്ചവർ. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാൻ ലക്ഷ്യമിട്ട് വന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ പലതും യഥാർത്ഥത്തിൽ മനുഷ്യനെ അവനിലേക്ക് ചുരുക്കുകയായിരുന്നു. അത് തിരിച്ചറിയാൻ പലരും ഏറെ വൈകി. സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് ഉയരാൻ ശ്രമിക്കുന്നതിനിടെ പലരും സ്വന്തമായി ജീവിക്കാൻ മറക്കുന്നു. ആഗ്രഹിച്ച പോലെ ജീവിത വിജയം നേടാൻ കഴിയാതെ നിരാശ കൂടി വരുമ്പോൾ ഒറ്റപ്പെടലിന്റെ ആഴവും കൂടും. ആ ഒറ്റപ്പെടലുകളെ കുറിച്ച് ഗൗരവമേറിയ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ് ലോകാരോഗ്യ സംഘടന. ഒറ്റപ്പെടൽ വളരെ ഗൗരവമുള്ള വിഷയമാണെന്ന് ലോകാരോഗ്യ സംഘടന പറയുന്നു. മാനസിക ശാരീരിക ആരോഗ്യത്തിന് ഏകാന്തത ഉണർത്തുന്ന വെല്ലുവിളി വളരെ വലുതാണെന്നും ലോകാരോഗ്യ സംഘടന പ്രസിദ്ധപ്പെടുത്തിയ Our Epidemic of Loneliness and Isolation എന്ന പഠന റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ന് ലോകവ്യാപകമായി വലിയ ആരോഗ്യ പ്രശ്നമായ ഒറ്റപ്പെടലിനെ മറികടക്കാൻ വിവിധ രാജ്യങ്ങളിൽ പലതരത്തിലുള്ള പഠന ക്ലാസുകളും മറ്റും ഒരുക്കാനുള്ള നീക്കത്തിലാണ് ലോകാരോഗ്യ സംഘടന. അതിനായി US surgeon general doctor Vivek മൂർത്തിയും African union കമ്മീഷനിലെ യുവപ്രതിനിധി ചിഡോ എംബബയും നേതൃത്വം നൽകുന്ന ഒരു 11 അംഗ അന്താരാഷ്ട്ര കമ്മീഷൻ WHO രൂപീകരിച്ചിട്ടുണ്ട്. സാമൂഹികമായ ഒറ്റപ്പെടലുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളും അതിനുള്ള ഫലപ്രദമായ പരിഹാരങ്ങളും മനസ്സിലാക്കുകയും പരിഹരിക്കുകയുമാണ് കമ്മീഷന്റെ ഉത്തരവാദിത്തം. വേണ്ടത്ര ശക്തമായ സാമൂഹിക ബന്ധങ്ങളില്ലാത്ത ആളുകൾക്ക് പക്ഷാഘാതം, ഉത്കണ്ഠ, ഡിമൻഷ്യ, വിഷാദം, ആത്മഹത്യ എന്നിവയ്ക്കും മറ്റും സാധ്യത കൂടുതലാണെന്ന് WHO director general doctor Tedros Adhanom Ghebreyesus അഭിപ്രായപ്പെട്ടു. ഏകാന്തത അനുഭവിക്കുന്ന ആളിന്റെ ആരോഗ്യം ദിവസം 15 സിഗരറ്റ് വലിക്കും പോലെ കുറഞ്ഞുകൊണ്ടിരിക്കും. ഒറ്റപ്പെടൽ എന്നാൽ വെറും മോശം അവസ്ഥ എന്നതിനപ്പുറം അത് വ്യക്തിപരവും സാമൂഹ്യപരവുമായ ആരോഗ്യത്തെ ബാധിക്കുന്നതുമാണ്. ഹൃദ്രോഗം, ഓർമ്മക്കുറവ്, മസ്തിഷ്കാഘാതം, വിഷാദരോഗം, ഉത്കണ്ഠ, അകാല മരണം എന്നിങ്ങനെ വിവിധ അവസ്ഥകൾക്ക് ഏകാന്തത കാരണമാകും. തൊഴിലിടങ്ങളിലുള്ള ഏകാന്തത അവരവർ ചെയ്യുന്ന ജോലിയിലും പ്രതിഫലിക്കും. എന്നാൽ ഇന്ത്യയിൽ ഈ ഒറ്റപ്പെടലിന് ആവശ്യത്തിന് പ്രാധാന്യം നൽകിയിട്ടില്ല. അവൻ അങ്ങനെ ആരോടും മിണ്ടുന്ന പ്രകൃതമല്ല എന്നതുപോലെയുള്ള കാരണങ്ങൾ സ്വയം കണ്ടെത്തുകയാണ് മാതാപിതാക്കൾ ഉൾപ്പെടെ ചുറ്റുമുള്ളവർ ചെയ്യുന്നത്. കൊറോണ മഹാമാരിക്കാലവും അതിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ പ്രത്യാഘാതങ്ങളും സാമൂഹിക ബന്ധങ്ങളെ വളരെയേറെ ബാധിച്ചിട്ടുണ്ട്. ഐസൊലേറ്റഡായി ജീവിക്കാൻ മനുഷ്യനെ നിർബന്ധിതമാക്കിയത് കൊറോണ കാലമായിരുന്നു. കോവിഡിന് ശേഷം മാനസിക വിഷമങ്ങൾ അനുഭവിക്കുന്നവരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണുള്ളത്.
അതിൽ പലപ്പോഴും ഒറ്റപ്പെടലിന് ഇടം ലഭിക്കാറില്ല. ഇന്ത്യയിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ ഏറെയാണെന്നാണ് അടുത്തിടെ നടത്തിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. 2022 മുംബൈയിലെ മുതിർന്നവരിൽ മാത്രം ഒറ്റപ്പെടൽ അനുഭവിക്കുന്നവർ 75%. ഇവരെല്ലാവരും കുടുംബത്തോടൊപ്പമാണ് താമസിച്ചിരുന്നത്. പലപ്പോഴും വിഷാദരോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോഴാണ് ഒറ്റപ്പെടൽ മറ്റുള്ളവർ തിരിച്ചറിയാറ്. 2022 മേയിൽ നടന്ന മറ്റൊരു പഠനത്തിൽ ഇന്ത്യയിൽ 45 വയസ്സിന് മുകളിലുള്ള 25.5% പേർ ഒറ്റപ്പെടലും 13.3% പേർ കടുത്ത ഒറ്റപ്പെടലും അനുഭവിക്കുന്നതായി പറയുന്നു. വാർത്തയുടെ നിറം തേടി തനിനിറം.